Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചക്കക്കുരു കൊണ്ട് വേറൊരു ഐറ്റമായിട്ടാണ്. അപ്പം ചക്കക്കുരുവിൻ്റെ കൂടെ ഇത് മുരിങ്ങാക്കോലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതും പിന്നെ മാങ്ങയും കൂടിയിട്ട് നല്ലൊരു അടിപൊളി ഏറ്റവും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയുണ്ട്. അപ്പം അതാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു നന്നാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മാങ്ങയും മുരിങ്ങാക്കോലും, അതും ഞാനിവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചക്കക്കുരുവാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് ഇവിടെ നന്നാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങാക്കോലും പിന്നെ മാങ്ങായും അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടിമുളക് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി 1 ടീസ്പൂണാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങാക്കോലും മാങ്ങയും കൂടി നന്നായിട്ട് വേവണം. അപ്പോൾ അതുവരെ ഒന്ന് നന്നായി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ തേങ്ങ ഒന്നും അരച്ചെടുക്കുന്നില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഞാൻ ഒരു കടുക് വറുത്തും കൂടി ഇടുന്നുണ്ട്. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് നന്നായി പൊട്ടി വരുന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ നാടൻ കറിയാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.